J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹുവിനെക്കുറിച്ച് തന്നെയാണ്. ഈ വീഡിയോ രാഹുവിനെക്കുറിച്ചുള്ള പ്രത്യേകമായ ഒരു വീഡിയോ ആണ്. പ്രകൃതിയും മനുഷ്യനും ജീവനും തമ്മിലുള്ള ശാസ്ത്രീയമായ ഒരാത്മബന്ധം നൽകുന്ന രാഹുവിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. പ്രകൃതി, ആരാധനാ വിശ്വാസം, ശാസ്ത്രീയമായ കാഴ്ചപ്പാട് ഇതെല്ലാം ഉൾക്കൊള്ളിച്ച് ലളിതവും വിശാലവുമായ വിധത്തിൽ ചുരുക്കി വിവരിക്കുകയാണ് ഇവിടെ. വേദാന്തവും അസ്ട്രോളജിയും ഒരുമിച്ച് ഇടകലർത്തി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അറിവിൻ്റെ ചാനലായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുക. ഒരാഴ്ച കൊണ്ട് നിങ്ങളെ രാജാവാക്കും എന്ന് വിചാരിച്ച് യൂട്യൂബ് കാണുന്നവർ അങ്ങനെയുള്ളവരൊന്നും ഈ വീഡിയോ കാണാതിരിക്കുക. കാരണം ഇത് അറിവിൻ്റെ ചാനലാണ്. മറ്റുള്ളവർക്ക് അറിവുണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാഹു കേതുക്കളുടെ കാര്യം പറയുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാൻ പ്രയാസം തോന്നുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നിത്യജീവിതത്തിൽ അസ്ട്രോളജി ഇഷ്ടപ്പെടുന്നവരും വിമർശിക്കുന്നവരും സ്വന്തം കാര്യം വരുമ്പോൾ രാഹുകാലം അന്വേഷിക്കാറുണ്ട്. പല കാര്യത്തിലും സമയം തീരുമാനിക്കുമ്പോൾ വീട്ടിലുള്ളവർ രാഹുകാലം നോക്കണേ എന്ന് പറയുകയും ചെയ്യുന്ന, രാഹുകാലം നോക്കണേ എന്ന് നിർദ്ദേശിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ഇത് നമുക്കിടയിൽ ഒരു ആചാരം പോലെ വിശ്വാസമായി നിലനിൽക്കുന്ന കാര്യവുമാണ്. പലർക്കും അറിയാവുന്ന കാര്യം രാഹുകാല സമയം ഒന്നിനും കൊള്ളില്ല എന്നൊരു വിശ്വാസമാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത സമയത്തുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ആ സംഭവം കഥയൊന്നുമല്ല, ഒരു ആൾ വിളിച്ച കാര്യമാണ്. വിദ്യാഭ്യാസം ഉള്ള രണ്ട് വീട്ടുകാർ തമ്മിൽ, നല്ല വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തികമായി വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഇടത്തരം രണ്ട് വീട്ടുകാർ തമ്മിൽ വിവാഹം ഉറപ്പിക്കുന്നു. അങ്ങനെ വിവാഹം ഉറപ്പിക്കുമ്പോൾ വധുവിൻ്റെ വീട്ടുകാർ ഒരു ജ്യോത്സ്യനെ കാണുന്നു, നേരം കുറിക്കുന്നു. ഈ തീയതിയൊക്കെ ഇവരെ രണ്ടു കൂട്ടരും നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചാണ്. കാരണം ഇപ്പം മിക്കവാറുമുള്ള വിവാഹബന്ധങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിലാണല്ലോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ സൗകര്യമനുസരിച്ചും രണ്ടു കൂട്ടരുടെയും സൗകര്യമനുസരിച്ചും ദിവസം നേരത്തെ തീരുമാനിച്ചു. എന്നാൽ നേരക്കുറിപ്പടി, അതായത് വിവാഹ മുഹൂർത്തം എടുത്തില്ല. അത് സ്ത്രീ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരു ജ്യോത്സ്യനെ കണ്ട് വിവാഹത്തിൻ്റെ സമയമൊക്കെ കുറിപ്പിച്ച് ആ മുഹൂർത്തം മറ്റുള്ളവരെ അറിയിപ്പിക്കാനായി അതിൻ്റെ ഒരു പകർപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ വിളിച്ചു പറയുകയോ ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ വിവരം അറിയിച്ചപ്പോൾ വരൻ്റെ വീട്ടുകാർക്കുണ്ടായ സംശയമാണ്, ഈ വിവാഹ സമയം രാഹുകാലമാണ്, ഇത് പറ്റത്തില്ല. ഈ വിവരം എഴുതി കൊടുത്ത ജ്യോത്സ്യനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല. ഒടുവിൽ പ്രശ്നം ഒരു സങ്കീർണമായ സംശയത്തിലേക്ക്, അതായത് ഇത് നല്ലതാണോ മോശമാണോ, ഒരു പക്ഷേ ഈ സമയത്ത് വിവാഹം നടത്തിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന ഒരു വിഷയത്തിലേക്ക് വന്നപ്പോൾ എന്നെ വിളിച്ച് ഇതിൻ്റെ അവരെന്നെ വിളിക്കുമ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു, ആരെങ്കിലും രാഹുകാല സമയത്ത് താലി കെട്ടാൻ മുഹൂർത്തം എഴുതി കൊടുക്കൂ, ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇതാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാനതിന് ഉത്തരം പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല എന്നാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും അവർക്ക് വിശ്വാസമില്ല അല്ലെങ്കിൽ വിശ്വാസമായില്ല എന്ന ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ തീയതി മാറ്റുക, ഇല്ലെങ്കിൽ മറ്റാരോടെങ്കിലും അന്വേഷിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കുക. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ താലികെട്ടിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് വിശ്വാസം വന്നില്ല. അപ്പോൾ എന്താണ് വിശ്വാസം വരാതിരിക്കാൻ ഉള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിവിൻ്റെ പ്രശ്നം തന്നെയാണ്. രാഹുകാലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുകാലം, ഇത് ഈ രാഹുവിൻ്റെ ഒരു സൂചന നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് തുടക്കത്തിൽ. രാഹുകാലം ഒരു ദീർഘകാലത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്, അതായത് ലോങ് ടൈം പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന്, അതായത് ചെറിയ കാലം കൊണ്ട് അഥവാ പെട്ടെന്ന് കാര്യം സാധിക്കുന്നതിന് വേണ്ടുന്ന ഏത് കാര്യത്തിനും ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് വളരെ പെട്ടെന്ന് നമുക്കൊരു കാര്യം സാധിക്കണം അല്ലെങ്കിൽ തീർക്കണം എന്നുണ്ടെങ്കിൽ അതിന് രാഹുകാലം ഉപയോഗിക്കരുത്. ഒരു ജോലിക്കോ ടെസ്റ്റിനോ ഇൻ്റർവ്യൂവിനോ അതുപോലെ പെട്ടെന്ന് സാധിക്കേണ്ട ഏതെങ്കിലും ഒരു കാര്യത്തിന് രാഹുകാലം നല്ലതല്ല. അതുകൊണ്ടാണ് പൊതുവെ യാത്രയ്ക്ക് നല്ലതല്ല അല്ലെങ്കിൽ ഗുണമല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പൊതു സ്വഭാവം. യാത്ര നീണ്ടുപോവുകയും കാര്യം സാധിക്കാതെ വരികയും ചെയ്യുന്നു എന്നതുകൊണ്ട്. ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് വിവാഹത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വിവാഹം നടത്താൻ ആഗ്രഹിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അത് അവസാനിക്കാനല്ല അവർ ആഗ്രഹിക്കുന്നത്, മരണം വരെ ജീവിക്കാനാണ് വിവാഹം നടത്തുന്നത്. അതായത് ദീർഘകാല ജീവിത ഉടമ്പടിയാണ് വിവാഹം. അതിൻ്റെ ഉദ്ദേശമനുസരിച്ച് രാഹുകാലം ഗുണം ചെയ്യും. അതുപോലെ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് വയ്ക്കുക എന്നത്. ലക്ഷ്യം ജീവിതാവസാനം വരെ താമസിക്കാനുള്ളതാണ്. അതായത് ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ലോങ് ടൈം പ്രോഗ്രാമാണ്, മരണം വരെ താമസിക്കുക. പക്ഷേ ആ കർമ്മം എങ്ങനെ പ്രാവർത്തികമാക്കണം എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് തീർക്കണം. ഇത് രണ്ടും നമുക്കിവിടെ ആലോചിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതായത് വീട് പണി ജീവിതാവസാനം വരെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വീട് പണി രാഹുകാലത്ത് തുടങ്ങിയാൽ അത് ഉടനെ ഒന്നും അവസാനിക്കില്ല, അതാണ് വിശ്വാസം. എന്നാൽ രാഹുകാലത്താണ് ഇവർ ഗൃഹപ്രവേശം നടത്തുന്നതെങ്കിലോ ആ വീട്ടിൽ നിന്ന് പോകത്തുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോങ് ടൈം പ്രോഗ്രാമാണ്. അത് അവരുടെ മരണം വരെ അല്ലെങ്കിൽ ആ വീട് നിലനിൽക്കുന്ന കാലം വരെ അവർക്ക് അവിടെ ജീവിക്കേണ്ടതായിട്ട് വരും.
അതുകൊണ്ടാണ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുന്നത്. അതുപോലെ രാഹുകാലം നമ്മുടെ ജീവിതത്തിൽ നിത്യസംഭവമായിട്ട് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചറിയാറുണ്ട്. എങ്കിലും എന്താണ് രാഹു, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മാത്രം ആരോടും ചോദിക്കരുത്. ചോദിച്ചാൽ ആകെ അറിയാവുന്നത് രാഹു ദോഷമാണ്, അല്ലെങ്കിൽ രാഹു എന്ന് പറയുന്നത് സർപ്പത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും ഒരുപക്ഷെ പലരും പറഞ്ഞു വരും. ഇതുവരെ പറഞ്ഞത് മുഹൂർത്ത വിഷയത്തിലെ രാഹുകാലത്തെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്. ഇനി രാഹുവിനെ കുറിച്ച് പറയുമ്പം ശുദ്ധവായു, ശുദ്ധജലം എന്നിവ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ശുദ്ധവായുവിനെ നിലനിർത്തി പ്രകൃതിയെ സംരക്ഷിക്കാനാണ് മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കാനും അതുപോലെ കാവിനെ സംരക്ഷിക്കാൻ സർപ്പബന്ധം നിലനിർത്തി ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നതും. ശുദ്ധജലത്തിൻ്റെ പ്രാധാന്യം അറിയിക്കാൻ ജലസ്രോതസ്സുകൾ കണ്ടെത്തുകയും സംരക്ഷിക്കുകയും ചെയ്യാനും അത് മലിനമാകാതിരിക്കാനും ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട് ദേവീദേവന്മാരുടെ ആറാട്ട് നടത്തുന്നതും ജലത്തിലാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം കാണിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് വളരെ പവിത്രമായ ഒന്നാണ് ജലം എന്നുള്ളത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുകയാണ് അല്ലെങ്കിൽ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണ് ശുദ്ധമാകണമെങ്കിൽ മണ്ണിൽ നിലനിൽക്കുന്ന ജലവും ശുദ്ധമായിരിക്കണം. മണ്ണ് ശുദ്ധമല്ലെങ്കിൽ ജലം ശുദ്ധമാകില്ല. അത്തരത്തിൽ ഇഷ്ടം പോലെ വീട്ടാവശ്യത്തിനും കൃഷി ആവശ്യത്തിനും കന്നുകാലി സംരക്ഷണത്തിനുമൊക്കെ വേണ്ടി കിണറും കുളവുമൊക്കെ നിർമ്മിക്കുമ്പോഴും അതിൻ്റെ മുഹൂർത്തം നിശ്ചയിക്കുമ്പോൾ നിമിത്തം കൂടി പരിഗണിച്ച് സ്ഥലത്തിൻ്റെ സ്വഭാവം പറയുകയും മുഹൂർത്തത്തിൽ രാഹുകാലം ഒഴിവാക്കുകയും ചെയ്യും. കാരണം കുളവും കിണറും പെട്ടെന്ന് തടസ്സമില്ലാതെ കുഴിച്ചു തീർക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് രാഹുകേതുക്കളുടെ കാര്യം പറയുമ്പോൾ പലരും ഇത് സാങ്കല്പികമാണെന്ന് പറയാറുണ്ട്. ഇതിന് നമ്മുടെ നിത്യജീവിതത്തിൽ പല യാഥാർത്ഥ്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ പറഞ്ഞാൽ പ്രകൃതിയും മനുഷ്യനും ജീവനും തമ്മിലുള്ള ശാസ്ത്രീയമായ ഒരാത്മബന്ധത്തെ കാണിക്കുന്നതാണ് ഇത്തരം ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ആചാര്യന്മാരോ അല്ലെങ്കിൽ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ എല്ലാം തന്നെ. ഭൂമിയുടെ നിലനിൽപ്പ് പ്രകൃതിയും ജീവനുമാണ്. പ്രകൃതിയുടെയും ജീവൻ്റെയും നിലനിൽപ്പിന് ഫലഭൂയിഷ്ടമായ മണ്ണും ശുദ്ധമായ വായുവും ജലവും വേണം. ശുദ്ധജലത്തെ നിലനിർത്താൻ മണ്ണിന് കഴിയണമെങ്കിൽ അവിടെ വൃക്ഷലതാദികൾ വളർന്ന് നിലനിൽക്കണം. ഇതിനെയാണ് വനമെന്നും കാടെന്നും നാട്ടിൻപുറങ്ങളിൽ വനമേഖല അല്ലാത്ത സ്ഥലങ്ങളിൽ ഇതിനെ കാവെന്നും പറയുന്നത്. പ്രകൃതി ആരോഗ്യത്തോടെ നിന്നാൽ ജീവികളും മനുഷ്യരും ആരോഗ്യത്തോടെ ജീവിക്കും. മനുഷ്യൻ്റെ ആരോഗ്യം ശരീരത്തിനും അവൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഗുണം ചെയ്യുന്ന തരത്തിൽ ഉള്ളതായിരിക്കണം. അതിൻ്റെ ഭാഗമായി മനസ്സിനെ പാകപ്പെടുത്താനായി, അതായത് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ യോഗം എന്ന അനുഷ്ഠാന കർമ്മത്തിന് പ്രാധാന്യം വരുന്നു.
അങ്ങനെ അഷ്ടാംഗ യോഗം മനുഷ്യജീവിതത്തിന് പരമപ്രധാനമെന്ന് കണ്ടു. ഇതിൻ്റെ ലക്ഷ്യം നിയന്ത്രണമാണ്. യോഗമെന്നാൽ ചിത്തവൃത്തി നിരോധ, അതായത് മനസ്സിനെ, ചിന്തകളെ, ഇന്ദ്രിയങ്ങളെ സകലതിനെയും നിയന്ത്രിക്കുക. ഇതിന് നിരന്തരമായ പരിശീലനവും വേണം. അതാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ എട്ടു വിധത്തിൽ പറഞ്ഞ് ഇതിനെ അഷ്ടാംഗയോഗം എന്ന് പറയുന്നത് തന്നെ. മനുഷ്യരെ സംബന്ധിച്ച് യോഗം അറിയാവുന്നവർ, അതായത് കഴിവുള്ളവൻ യോഗി എന്നറിയപ്പെടും. അഷ്ടാംഗയോഗത്തിൻ്റെ പ്രാധാന്യത്തിൽ ഷഢാധാരത്തിന് പ്രാധാന്യം വന്നു. നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള നൂല് പോലെ തോന്നുന്ന ഇടാ പിങ്കള നാഡികൾ സുഷുമ്നയോട് സന്ധിക്കുന്ന ഭാഗം, ഇതിനെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ഇങ്ങനെ ആറു പേരുകളിൽ അറിയപ്പെടുന്നു. ഇത് നട്ടെല്ലിൻ്റെ ഉള്ളിൽ ഏറ്റവും താഴെ അവസാനിക്കുന്ന ഭാഗത്തെ മൂലാധാരമെന്നും തുടർന്ന് മുകളിലോട്ട് പോകുമ്പോൾ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ഇങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്നു. ഏറ്റവും മുകളിലുള്ള ആജ്ഞാചക്രം, അതിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് നെറ്റിയുടെ മധ്യഭാഗമാണ്, തിരുനെറ്റി. അഷ്ടാംഗയോഗത്തിലെ സമാധി എന്ന അവസ്ഥ ശിരസിൻ്റെ മധ്യഭാഗം അഥവാ ഉച്ചി എന്ന് വിളിക്കുന്ന സ്ഥലമാണ്. അതാണ് ഏഴാമത്തെ സ്ഥലം. ഇവിടെ ഷഢാധാരം എന്നും ആറ് ആധാര ചക്രങ്ങളും എന്നും പറയുന്നത് ഈ സമാധിയിലേക്കുള്ള ആറ് വഴികളെ സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞത് ആചാര അനുഷ്ഠാനത്തിലെ രാഹു നിലനിൽപ്പിന് ആധാരമായ മനുഷ്യൻ്റെ സുഷുമ്ന നാഡികൾ പോലെ പ്രാധാന്യമുള്ളതാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. അതുപോലെ പാരമ്പര്യത്തെ വളർത്തുന്ന അഥവാ അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്ന ബീജം രാഹു അഥവാ സർപ്പവും കാട് അതിന് സംരക്ഷണം നൽകുന്ന അഥവാ ബീജത്തിന് പുതുജന്മം നൽകുന്ന മാതാവിൻ്റെ ഗർഭപാത്രവുമാണ്. ഒരു സാധകൻ്റെ ശരീരം കാവും ആ സാധകൻ്റെ ആധാര ചക്രങ്ങളാകുന്ന ആറ് സ്ഥാനങ്ങളും അതിലെ നാഡിയും സർപ്പങ്ങളാണ് എന്നുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പുരാതനമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള സങ്കല്പ വിവരങ്ങൾ. ക്ഷേത്രം നിർമ്മിക്കുമ്പോഴും ഇതിനെ ഓർമ്മിക്കുന്ന അഥവാ ഇതിൻ്റെ പ്രാധാന്യത്തെ അറിയിക്കുന്ന വിധത്തിൽ ശ്രീകോവിൽ പണിയാറുണ്ട്. പ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പായിട്ട് ഷഢാധാര പ്രതിഷ്ഠ എന്ന ആറ് പ്രതിഷ്ഠ കൂടി നടത്താറുണ്ട്. അത് ഒരാൾ താഴ്ചയിൽ ഒരു കുഴിയെടുത്ത് ഏറ്റവും അടിയിലായിട്ട് ആധാരശില, അതിനു മുകളിൽ നിധികുംഭം, അതിനു മുകളിൽ അഷ്ടദളപത്മം, അതിനു മുകളിൽ കൂർമ്മം, അതിനു മുകളിൽ യോഗനാളം, അതിനു മുകളിലായി നവംസകശില. ഈ ആറ് പ്രതിഷ്ഠാകർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് വിധിപ്രകാരം സഹസ്രാരപത്മത്തിൻ്റെ, അതായത് ഏഴാം ഭാവം അല്ലെങ്കിൽ ഏഴാം ഭാഗം എന്ന് നേരത്തെ പറഞ്ഞ ആ സഹസ്രാരപത്മത്തിൻ്റെ സ്ഥാനത്ത് ദേവപ്രതിഷ്ഠ നടത്തുന്നത്. ഇത്രയും പറഞ്ഞെന്തിനാണെന്ന് ചോദിച്ചാൽ രാഹുവിൻ്റെ പ്രാധാന്യം അറിയിക്കാനാണ്. അസ്ട്രോളജിയിൽ ഛായാഗ്രഹമായി നിൽക്കുമ്പോൾ അത് തരുന്ന വിവരങ്ങൾ ഒരു തരത്തിലുള്ളതാണ്. മുഹൂർത്ത വിഷയത്തിൽ നൽകുന്ന സൂചനകൾ മറ്റൊരു വിധത്തിലുള്ളതാണ്. ആചാര അനുഷ്ഠാനങ്ങളിലെ രാഹു, അതുപോലെ യോഗം, ധ്യാനം മുതലായവയിൽ നൽകുന്ന രാഹു, ആരാധനാ സമ്പ്രദായത്തിലെ രാഹു, ഇതെല്ലാം അല്പാൽപം വ്യത്യസ്തമായിട്ട് നമുക്ക് മനസ്സിലാകുമ്പോൾ മാത്രമേ പ്രകൃതിയും മനുഷ്യനും ജീവനും തമ്മിലുള്ള ശാസ്ത്രീയമായ ഒരു ആത്മബന്ധം എന്താണെന്ന് മനസ്സിലാകൂ. ഇത് വെറുതെ പറയുന്നതാണെന്ന് ചിന്തിക്കുന്നവർക്ക് തള്ളിക്കളയാം. അല്ലാതെ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഈ വീഡിയോ കാണുകയും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുകയും ചെയ്യാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന് അറിവുണ്ടാക്കി കൊടുക്കുക, ആ അറിവിലൂടെ നമ്മുടെ പരാജയത്തെ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകേടിനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക, അങ്ങനെ ധീരമായി മുന്നോട്ട് ജീവിത വിജയത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കാൻ പറ്റും എന്നതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ മോശം കാര്യങ്ങളെ പ്രധാനമായും പറയുകയും നല്ല കാര്യങ്ങളെ, അറിയേണ്ട കാര്യങ്ങളെ പ്രധാനമായും നിങ്ങളെ ധരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ മാറ്റേണ്ടത് മാറ്റണം, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പുരോഗതിയെ പ്രാപിക്കാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.